അഭിമന്യുവിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ തന്നെ ഇന്ന് സഹപാഠികളും മഹാരാജാസ് കോളേജിലെ ഇപ്പോഴത്തെ വിദ്യാർത്ഥികളെല്ലാം ഒരുമിച്ച് കൂടിക്കഴിഞ്ഞു. SFIയുടെ നേതൃത്വത്തിലാണ് ഈ കൂട്ടായ്മ. വർഗീയതയ്ക്കെതിരെയുള്ള ഒരു ചുവരെഴുത്ത്, അഭിമന്യുവിൻ്റെ ഒരു ഡോക്യുമെൻ്ററി പ്രദർശനം. ഈ ഡോക്യുമെൻ്ററിയുടെ പ്രദർശനം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നത്തെ എന്തെല്ലാമാണ് ഇന്നത്തെയും നാളത്തെയും പരിപാടികളെന്ന് നമ്മളോടിപ്പോൾ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് തന്നെ വിശദീകരിക്കും. സഞ്ജീവ്, എങ്ങനെയാണ് പരിപാടികൾ?
ഇന്നിപ്പോൾ അഭിമന്യുവിൻ്റെ സഖാക്കൾ ഒരുക്കിയ ഡോക്യുമെൻ്ററി പ്രദർശനം നടക്കുകയാണ്. ശേഷം പതാക ഉയർത്തും. പുഷ്പാർച്ചനയ്ക്ക് ശേഷം സഖാവ് അഭിമന്യു കൊല ചെയ്യപ്പെട്ട അതേ മതിലിന് മുന്നിൽ സഖാവ് ഉയർത്തിപ്പിടിച്ച, ഇന്ന് ഈ രാജ്യം ഉയർത്തുന്ന, ഈ സംഘടന ഉയർത്തിപ്പിടിക്കുന്ന മഹത്തരമായിട്ടുള്ള മുദ്രാവാക്യം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഒന്നിച്ചവിടെ ആലേഖനം ചെയ്യും. വർഗീയത തുലയട്ടെ എന്ന് വീണ്ടും അവിടെ എഴുതും. അതോടെ ഇന്നത്തെ പരിപാടികൾ അവസാനിക്കും. നാളെ വിദ്യാർത്ഥി റാലിയും SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പങ്കെടുത്തുകൊണ്ടുള്ള പൊതുസമ്മേളനവുമൊക്കെ ഉണ്ടാകും. ഈ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
ഈ പരിപാടികളെല്ലാം ക്യാമ്പസിനുള്ളിൽ തന്നെയാണോ?
അതെ, പൂർണ്ണമായും ഇവിടെ തന്നെയാണ്, ഇവിടെ കേന്ദ്രീകരിച്ചാണ്. അതോടൊപ്പം പ്രകടനം ക്യാമ്പസിന് പുറത്തുനിന്ന് ആരംഭിച്ച് ക്യാമ്പസിലേക്ക് വരുന്ന രൂപത്തിലാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ തന്നെ കാണാൻ കഴിയും, വിദ്യാർത്ഥികൾ ആഹ്വാനങ്ങൾ ഏതുമില്ലാതെ ഒഴുകിയെത്തുകയാണ്. വർഗീയതക്കെതിരെ, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി എങ്ങനെയായിരിക്കണം, ഒരു വിദ്യാർത്ഥി നേതാവ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളായിട്ടുള്ള സഖാക്കളുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണങ്ങളിൽ ഒന്നാണ് അഭിമന്യു. ആ അഭിമന്യുവിനെ കൊലപ്പെടുത്തുന്നത് വഴി ഇവിടുത്തെ വർഗീയവാദികൾ, ആ വർഗീയവാദികൾ ഉദ്ദേശിച്ചത് എന്താണോ അത് നടപ്പിലായിട്ടില്ല, അത് നടക്കില്ല എന്നതിൻ്റെ പ്രതിരോധങ്ങൾ 1000 വിദ്യാർത്ഥികളുടെ രൂപത്തിൽ ഇവിടെ അണിചേർന്ന് ഒഴുകുകയാണ്.
നമ്മളിപ്പോൾ കാണുന്ന ഓരോ ദിവസം കഴിയുന്തോറും വർഗീയത പല രൂപത്തിലും ഇപ്പോൾ സമൂഹത്തിൽ വീണ്ടും വേരുറപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അഭിമന്യുവിൻ്റെ ഓർമ്മകൾ, അത് പ്രത്യേകിച്ച് ഒരു പ്രതിരോധം എന്ന നിലയിൽ സഖാവ് പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ അത് എത്രത്തോളം പ്രാധാന്യം അല്ലെങ്കിൽ എത്രത്തോളം വലിയൊരു സന്ദേശമാണ് ഇപ്പോൾ സമൂഹത്തിന് കൊടുക്കുന്നത്?
ഞങ്ങളെ നയിക്കുന്നത് പ്രതീക്ഷയാണ്, ഞങ്ങളെ നയിക്കുന്നത് സമരങ്ങളാണ്. ആരൊക്കെ എത്ര തെരഞ്ഞെടുപ്പുകൾ ജയിച്ച് വർഗീയതയെ ഇവിടെ ഒരു പൊതു സ്വഭാവമാക്കി മാറ്റാൻ ശ്രമിച്ചാലും, ആരൊക്കെ ഏത് ശക്തിയുടെ രൂപത്തിലും ഇവിടെ ഇടപെടാൻ ശ്രമിച്ചാലും, മനുഷ്യർക്കിടയിലെ അടിസ്ഥാനപരമായുള്ള വികാരങ്ങളും വിചാരങ്ങളും മനുഷ്യ സ്നേഹമാണെങ്കിൽ, അവർ ഉയർത്തിപ്പിടിക്കുന്ന ബോധം അതാണെങ്കിൽ, അത് ഉയർത്തിപ്പിടിച്ച് അഭിമന്യു ഉയർത്തിയ രാഷ്ട്രീയവും ഇവിടെ നിലനിൽക്കും. അതിനെതിരെ പോരാട്ടം തുടരും, മുദ്രാവാക്യം തുടരും. ആ പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ആ പ്രതീക്ഷ എന്ന് തന്നെയാണ് ഞങ്ങൾ മനുഷ്യരിൽ വിതക്കുന്നത്.